കലിപ്പന്റെ കാന്താരി മാലാഖ. രചന അപർണ. അവതരണം Salim Karulai. ഞായറാഴ്ച ആയതുകൊണ്ട് വർണ്ണ നേരം വൈകിയാണ് എണീറ്റത്. അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു. പനി മാറിയെങ്കിലും ക്ഷീണം വിട്ടുമാറിയില്ല. അവൾ പതിയെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ദത്തൻ അവിടെയൊന്നും കാണാനില്ല. അവൾ തിണ്ണയിൽ വന്നിരുന്നതും കുറച്ചപ്പുറത്തായി ദത്തന്റെ ഫോൺ റിങ് ചെയ്യുന്നു. അവൾ ചെന്ന് ഫോൺ കയ്യിലെടുത്തതും കോള് കട്ടായി. നമ്പർ മാത്രമാണുള്ളത്. ഇവ ശരിക്കും റിച്ചാണോ? വില കൂടിയ phone, branded shirt, costly perfume. ഈ വർക്ക്ഷോപ്പിൽ നിന്ന് ഇത്രയും സാലറിയൊക്കെ കിട്ടുമോ? അവൾ ഓരോന്ന് ആലോചിച്ച് നിന്നും വീണ്ടും ഫോൺ റിങ് ചെയ്തു. ദത്താ, ദത്താ. അവൾ ഫോണും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ദാ വരുന്നു. ദത്തൻ പുഴക്കടവിൽ നിന്ന് വിളി കേട്ടു. ഒരു വെള്ളമുണ്ട് മാത്രമാണ് വേഷം, ഷർട്ടില്ല. കുളി കഴിഞ്ഞ് വഴുകിയായി നമ്മൾ. വർണ്ണയുടെ കയ്യിൽ നിന്നും അവൻ ഫോൺ വാങ്ങി മുന്നോട്ട് നടന്നു. വർണ്ണ പല്ല് തേക്കാൻ ബ്രഷും പേസ്റ്റും എടുത്ത് പുറത്ത് നിൽക്കുന്നുണ്ട്. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് എന്നെ കോൾ ചെയ്യരുതെന്ന്. നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ദത്തൻ ആരോടോ ദേഷ്യത്തിൽ സംസാരിക്കുന്നത് നോക്കി വർണ്ണ പല്ല് തേച്ചു. What the hell are you talking Parvathi? Are you mad? ഇനി നീ എന്നെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്താ നീ എൻ്റെ തനി സ്വഭാവം കാണും. വെച്ചിട്ട് പോടി ബ്ലാഡി ബാസ്റ്റഡ്. ദത്തന്റെ വായിൽ നിന്നും വന്ന വാക്ക് കേട്ട് വർണ്ണയുടെ കയ്യിലുള്ള ബ്രഷ് താഴെ വീണു. ഇംഗ്ലീഷിലാണ് പറഞ്ഞെങ്കിലും തെറിയാണെന്ന് വർണ്ണക്കും മനസ്സിലായി. എന്താടി? അന്തം വിട്ട് നോക്കി നിൽക്കുന്ന വർണ്ണയെ നോക്കി ദത്തൻ അലറിയതും അവൾ വേഗം താഴെ വീണ ബ്രഷ് എടുത്ത് അപ്പുറത്തേക്ക് പോയി. പല്ല് തേച്ച് കഴിഞ്ഞ് വർണ്ണ ഉമ്മറത്തേക്ക് വരുമ്പോൾ തെങ്ങും ചാരി നിന്ന് ദത്തൻ ആരോടോ സംസാരിക്കുകയാണ്. അവൾ മുറ്റത്തു കൂടെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴാണ് വേലിയുടെ അപ്പുറത്ത് നിന്ന് സ്മിത നോക്കി ചിരിച്ചു നിൽക്കുന്നത് കണ്ടത്. ഇത്രയും ദിവസം എന്നെ കാണുമ്പോൾ മുഖം വീർപ്പിച്ചിരുന്ന ചേച്ചിയാണല്ലോ, ഇപ്പൊ എന്താ എന്നെ നോക്കി ചിരിക്കുന്നേ? ആ, എന്തെങ്കിലും ആവട്ടെ, ചിരിച്ചതല്ലേ, തിരിച്ചൊന്ന് ചിരിച്ചു കൊടുത്തേക്കാം. പറഞ്ഞ് ചിരിച്ചുകൊണ്ട് സ്മിതക്ക് നേരെ കൈവീശി കാണിച്ചു. പക്ഷെ നോ മൈൻഡ്. ഏ, ഇവരിൽ നിന്ന് സ്വപ്നം കണ്ട് ചിരിക്കുന്നതാണോ? വർണ്ണ ചുറ്റുമെന്ന് നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. സ്മിതയുടെ നോട്ടം മുഴുവനും തെങ്ങും ചാരി നിന്ന് ഫോൺ ചെയ്യുന്ന ദത്തന്റെ മേലെയാണ്. അത് കണ്ടതും വർണ്ണക്കാകെ കലി കയറി. മുറ്റത്ത് നിന്ന് ബോഡി ഷോ കാണിക്കാതെ അകത്ത് കയറി വാ മനുഷ്യ. വർണ്ണദത്തന്റെ കയ്യും പിടിച്ച് വലിച്ച് അകത്തേക്ക് നടന്നു. പോകുന്ന വഴി സ്മിതയെ നോക്കി ഒന്ന് പേടിപ്പിക്കുകയും ചെയ്തു. എന്താ വർണ്ണ, എന്താ കാര്യം? അദ്ദേഹത്തിന് ഒന്നും മനസ്സിലാവാതെ ചോദിച്ചു. ആ അത് അത് പിന്നെ പുറത്ത് പുറത്ത് നല്ല മഴ വരുന്ന പോലെ, അതാ മഴ നനയൊക്കെ നിന്നെ അകത്തേക്ക് വിളിച്ചത്. മഴയോ? ഈ പേര് വെയിലത്തോ? ആ, എനിക്കപ്പം അങ്ങനെ തോന്നി. നിനക്കെന്താടി വട്ടായോ? അവനത് പറഞ്ഞ് അലമാരയിൽ നിന്നും ഒരു ഷർട്ട് എടുത്തിട്ടു ശേഷം പുറത്തേക്ക് പോയി. ഇങ്ങനെ പോയാൽ എനിക്ക് വട്ടാകുന്ന തോന്നുന്നത്. എന്നാൽ ആ പെണ്ണുപിള്ളയുടെ മനസ്സിലിപ്പോ ഇതായിരുന്നല്ലേ? എന്തായിരുന്നു അവളുടെ ഒരു നോട്ടം? കണ്ണ് ഞാൻ കുത്തിപ്പൊടിക്കും. ഓരോ ദിവസം കഴിയുന്തോറും എൻ്റെ ശത്രുക്കളുടെ എണ്ണം കൂടുവാണല്ലോ കർത്താവേ. അവള് പെറുപെറുത്തുകൊണ്ട് അടുക്കളയിലേക്ക് പോയി.
ചോറ് വെച്ചു, കറിയൊന്നും വെക്കാൻ അറിയില്ല. തൽക്കാലം അച്ചാർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ കയ്യിലൊരു പാത്രവുമായി ദത്തൻ വന്നു. ദാ കോകില തന്നയച്ചതാ, കറിയാണ്. പിന്നെ ഞാൻ പുറത്തു പോവാം, രാത്രിയെ വരൂ. സന്ധ്യയായ മുറ്റത്തിറങ്ങി നടക്കരുത്, അടങ്ങി ഒതുങ്ങി അകത്തിരുന്നോണം. ദത്തൻ വണ്ടിയും എടുത്ത് പുറത്തേക്ക് പോയി. ഇന്ന് ഞായറാഴ്ചയല്ലേ, എന്നിട്ട് ഇയാൾക്ക് എന്താ ഇത്ര മല മറിക്കുന്ന പണി? ആ എവിടെയെങ്കിലും പോവട്ടെ, എനിക്കെന്താ. അവള് കോകിലിയോടുള്ള ദേഷ്യം കാരണം അവളുടെ കറിയും കൂട്ടിയില്ല. വൈകുന്നേരം വരെ കിടന്നുറങ്ങി. വൈകുന്നേരം എഴുന്നേറ്റ് വെള്ളം ചൂടാക്കി മേല് കഴുകി വിളക്കും വെച്ചു. അവൾ സ്റ്റെപ്പിലിരുന്ന് അകലേക്ക് നോക്കിയിരുന്നു. ദത്തന് എങ്ങനെയൊന്ന് വളച്ചൊടിച്ച് കുപ്പിയിലാക്കുക? അവൻ അത്ര പെട്ടെന്ന് വളയുന്ന ഐറ്റല്ല, പക്ഷെ ഞാൻ വളക്കും. വർണ്ണ എന്നെ സുമ്മാവാ. റോഡിൽ നിന്നും ദത്തന്റെ വണ്ടിയുടെ ശബ്ദം കേട്ടതും വർണ്ണ റൂമിലേക്ക് ഓടി. ബെഡിൽ വന്ന് ഉറങ്ങുന്ന പോലെ കാണിച്ചു. ദത്തനകത്ത് വന്ന് നോക്കുമ്പോൾ അവൾ കിടക്കുകയാണ്. പതി അവളുടെ അരികിൽ വന്ന് നിന്നു. മതി അഭിനയിച്ച് തകർത്തത്, എനിക്കറിയാം നീ ഉറങ്ങുകയല്ലെന്ന്. ദത്തനത് പറഞ്ഞും വർണ്ണം നീളിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. എങ്ങനെ മനസ്സിലായി? എനിക്കറിഞ്ഞൂടാ നിന്നെ. ഞാൻ കുളിച്ചിട്ട് വരാം, അവിടെ ഒരു കാട്ടിനെടുക്ക്. അവൻ നേരെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വർണ്ണദത്തനുള്ള ചായ ഉണ്ടാക്കി കൊടുത്തു. അന്ന് രാത്രിയും ദത്തൻ പുറത്തേക്ക് പോയില്ല. വർണ്ണയുടെ റൂമിൽ തന്നെ താഴെ പായ വിരിച്ച് കിടന്നു. രാവിലെ അനുവിന്റെയും വേണിയുടെയും ശബ്ദം കേട്ടാണ് വർണ്ണ കണ്ണു തുറന്നത്. അവൾ എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് വന്നു. സ്റ്റെപ്പിലായി ദത്തനും അവൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായി അനുവും വേണിയും ഇരിക്കുന്നുണ്ട്. ദത്തൻ്റെ ഫോണിൽ നോക്കിയാണ് മൂന്നിൻ്റെ ഇരിപ്പ്. എനിക്ക് എൻ്റെ ഫോണും മിസ് ചെയ്യുന്നുണ്ട്. പാവം, ഒന്ന് ചാർജ് ചെയ്യാൻ പോലും ആരുമില്ലാതെ സ്വിച്ച് ഓഫ് ആയി കിടക്കുന്നുണ്ടാകും. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അഭിയേട്ടൻ വാങ്ങി തന്ന ഫോണാണ്. ഇടയ്ക്ക് ഫോൺ വിളിച്ച് അഭിയേട്ടൻ ഭീഷണിപ്പെടുത്തും. എന്നതൊഴിച്ചാ ഫോൺ നല്ല ഉപകാരമായിരുന്നു. വീട്ടിൽ നിന്ന് വരുമ്പോൾ അഭിയേട്ടൻ തന്ന ഫോണായതുകൊണ്ടാണ് ഇവിടേക്ക് കൊണ്ടുവരാതിരുന്നത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി ദത്തേട്ടാ. വാട്സപ്പ് നമ്പർ ഇത് തന്നെയാണ്. ഒരു ഹായ് അയച്ചേക്കണേ, ഞാൻ ഏട്ടൻ്റെ നമ്പർ സേവ് ചെയ്തോളാം. വേണി പറഞ്ഞു. ഏട്ടാ എനിക്കൊരു മെസ്സേജ് അയച്ചേക്കേ. ദത്തൻ പുഞ്ചിരിയോടെ തലയാട്ടി. വർണ്ണമോളെ. ആന വർണ്ണയുടെ അരികിലേക്ക് ഓടി വന്നു. എന്താടാ പറ്റിയേ? ഒന്നുമില്ലെന്നേ, ചെറിയൊരു പനി, ഇപ്പൊ കുറവുണ്ട്. ദത്തേട്ടൻ ഇന്നലെ പറഞ്ഞിരുന്നു നിനക്ക് വയ്യാന്ന്, അതാ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോകുന്നത്. നിങ്ങൾ ക്ലാസ്സിൽ പോകുന്നില്ലേ? പോണം, നിന്നെ കണ്ടിട്ട് പോവാന്ന് കരുതി. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇനിയും വൈകിയാലേ ബസ് മിസ്സാകും. അനുവും വേണിയും വേഗം തന്നെ യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോയി. ഇവൾമാര് ശരിക്കും എന്നെയാണ് ദത്തിനെയാണ് കാണാൻ വന്നത്. വർണ്ണ അവർ പോകുന്നത് നോക്കി മനസ്സിൽ പറഞ്ഞു. തണുപ്പത്തിരിക്കണ്ട, അകത്ത് പോയി കിടക്ക്. രാവിലത്തേക്കുള്ള കഞ്ഞി ഗോകുലം കൊണ്ടുവരണോ? അവൻ ചോദിച്ചു. വേണ്ട. അത് കേട്ടതും വർണ്ണ ദേഷ്യത്തിൽ പറഞ്ഞു.
അല്ല, നീ ഇന്നലെ പറഞ്ഞ സത്യമാണ് ദത്ത? നീ ശരിക്കും എം എസ് സി മാത്സ് ആയിരുന്നു. ഞാനെന്തിനാ വെറുതെ പറയുന്നത്? ദത്തൻ ചോദിച്ചു. പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയും പഠിച്ചിട്ട് നീ എന്തിനാ വർക്ക്ഷോപ്പിൽ ജോലി നോക്കുന്നത്? നല്ല വല്ല ജോലിക്കും പോയിക്കൂടെ? അതിന് വർക്ക്ഷോപ്പിലെ ജോലി മോശമാണെന്ന് ആരാ നിന്നോട് പറഞ്ഞത്? അങ്ങനെയല്ല ദത്ത, വർക്ക്ഷോപ്പിലെ ജോലി കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അതാ പറഞ്ഞത്. എൻ്റെ സൗകര്യം ബുദ്ധിമുട്ടും നീ അന്വേഷിക്കാൻ വരണ്ട, നീ ആദ്യം നിന്റെ കാര്യം നോക്ക്. അതും പറഞ്ഞവൻ പുറത്തേക്ക് പോയി. കഴിഞ്ഞ ദിവസത്തെ പോലെ ആ ദിവസവും അങ്ങനെ കടന്നുപോയി. രാത്രി വർണ്ണയുടെ മുറിയിൽ തന്നെയാണ് ദത്തൻ കിടന്നത്. പിറ്റേ ദിവസം ആദ്യം ഉണർന്നത് ദത്തൻ തന്നെയാണ്. അവൻ നോക്കുമ്പോൾ വർണ്ണം നല്ല ഉറക്കാണ്. അവനൊരു തോർത്തുമുണ്ടും എടുത്ത് കുളിക്കാനായി പുഴക്കരികിലേക്ക് പോയി. കുളി കഴിഞ്ഞ് വരുമ്പോൾ ബെഡിൽ ചുമരും ചാരിയിരുന്ന് കാര്യമായ എന്തോ ആലോചനയിലാണ് വർണ്ണ. നീ ഇന്ന് ക്ലാസ്സിൽ പോകുന്നില്ലേ? ഡ്രസ്സ് മാറ്റുന്നതിനിടയിൽ ദത്തൻ ചോദിച്ചു. ഡേയ്, നിന്നോടാ ഞാൻ ചോദിക്കുന്നത്. വർണ്ണ മറുപടിയൊന്നും പറയാതിരുന്നപ്പോൾ ദത്തൻ ഉറക്ക അലറി. ഏ എന്താ എന്താ ചോദിച്ചേ? ആ ബെസ്റ്റ്, നീ ഈ ലോകത്തന്നെയല്ലേ, ഇന്ന് നീ ക്ലാസ്സിൽ പോകുന്നുണ്ടോന്ന്? പോകണോ വേണ്ടെന്ന ആലോചനയിലാണ്. അവൾ താടിക്ക് കൈയും കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതെന്താ ഇത്ര ആലോചിക്കാൻ, പനി മാറിയില്ലേ? അവളുടെ അരികിലേക്ക് വന്ന് നെറ്റിയിൽ തൊടാനായി ദത്തൻ കൈ ഉയർത്തിയെങ്കിലും പെട്ടെന്ന് തോർത്ത പോലെ കൈ പിൻവലിച്ചു. വയ്യെങ്കിൽ പോവണ്ട, നാളെ മുതൽ പോയാൽ മതി, റെസ്റ്റ് എടുത്തോ, ഞാൻ പുറത്തു പോവാം. അത് പറഞ്ഞവൻ പുറത്തേക്ക് പോയി. ഇവനെന്ത് ഇങ്ങനെ കണ്ണിച്ചോരില്ലാത്ത സാധനം, ഞാൻ എന്തിനാ വെറുതെ ഇവിടെ ഇരിക്കുന്നേ? എന്തായാലും ക്ലാസ്സിൽ പോയേക്കാം, ജോലിക്ക് കയറുമ്പോൾ തന്നെ ലീവ് എടുക്കുന്നത് ശരിയല്ലല്ലോ. മനസ്സിലോരോന്ന് ആലോചിച്ചുകൊണ്ട് വർണ്ണ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി. ഡീ അനു. വർണ്ണ അവളുടെ വീടിന് മുന്നിൽ വന്ന് ഉറക്കെ വിളിച്ചതും അനു വേഗം തൂക്കി മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. നീ എന്താ ഇന്ന് ക്ലാസ്സിലേക്കുണ്ടോ? ആ ഉണ്ട്, വേഗം വാ, ഇപ്പൊ തന്നെ നേരെ വൈകിയില്ലേ. അപ്പോഴേക്കും അപ്പുറത്തെ വീട്ടിൽ നിന്ന് വേണിയും ഇറങ്ങി വന്നിരുന്നു. രണ്ട് ദിവസത്തെ വിശേഷങ്ങളെല്ലാം പറഞ്ഞ് അവർ മൂന്ന് പേരും ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. നീയൊരു കാര്യം അറിഞ്ഞു പറഞ്ഞേ, നമ്മുടെ ക്ലാസ്സിലെ മറ്റേ പഠിപ്പില്ലേ അവന്തിക, അവളുടെ കല്യാണം കഴിഞ്ഞു. ഉച്ചക്കിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു അവർ മൂന്ന് പേരും. കല്യാണോ ഇത്ര പെട്ടെന്നോ? അതെ, ടിക്ടോക്ക് കല്യാണ, എള്ളോളം താരി പൊന്ന്. ഞായറാഴ്ചയായിരുന്നു കല്യാണം. അവള് പഠിപ്പായത് കൊണ്ട് ഇന്നലെ ക്ലാസ്സിലേക്ക് വന്നിരുന്നു. താലിമാലയും ഒരു കൊട്ട സിന്ദൂരൊക്കെ തൊട്ട്. അവളുടെ ഹസ്ബൻഡിനെ കെ ടി എം ഒക്കെ ഉണ്ട്. അയാളാ രാവിലെ കൊണ്ടുവന്നാക്കിയത്. ഒരു ഫ്രീക്കനാണ്. അല്ല പറഞ്ഞ മോളെ, നിന്റെയും കല്യാണം കഴിഞ്ഞതല്ലേ, പിന്നെന്താ നീ സിന്ദൂരം താലൊന്നും ഇടാത്തത്? അനു സംശയത്തോടെ ചോദിച്ചു. ഞാനും ദത്തനും മനസ്സുകൊണ്ട് ഒരുപാട് അകലെയാണ്. പിന്നെ വെറുതെ മറ്റുള്ളവരെ കാണിക്കാൻ സിന്ദൂരം താലിട്ട് നടന്നിട്ട് എന്താ കാര്യം? എനിക്കതിന് താല്പര്യമില്ല. ദത്തിന് അത്രയില്ല, പിന്നെ എന്തിനാ ഇതൊക്കെ? അതും ശരിയാണ് വേണി പറഞ്ഞു. അതവിടെ നിൽക്കട്ടെ, ഇന്നലെ നിങ്ങൾ ആരെ കാണാനാ വീട്ടിൽ വന്നത്? എന്നെയോ അതോ ദത്തനെയോ? നിന്നെ കാണാൻ തന്നെയാ വന്നത്. പിന്നെ ദത്തേട്ടനെ കണ്ടപ്പോൾ വെറുതെ സംസാരിച്ചെന്ന് മാത്രം. നിങ്ങളെന്തിനാ അവൻ്റെ നമ്പർ ചോദിച്ചത്?
ഞങ്ങളല്ലടി ചോദിച്ചത്, ദത്തേട്ടനെ ഇങ്ങോട്ട് ചോദിച്ചതാ. എന്നിട്ട് ഏട്ടൻ്റെ നമ്പർ തന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്ന് പറഞ്ഞു. ചിലപ്പോൾ നിന്നെ കാണാതെ ഒരുപാട് ടെൻഷൻ അടിച്ച് കാണും അന്ന്, അതാ. പിന്നെ അതൊന്നും ആയിരിക്കില്ല. ദേ പറഞ്ഞേ, നീ വെറുതെ പൊട്ടം കളിക്കല്ലേ, ഒന്നുമില്ലാതെ നിന്നെ അന്വേഷിച്ച് ദത്തൻ മഴയും കൊണ്ട് വരുമോ? ശരിയാണ്, പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല അവന്. പിടിതരാത്തൊരു ടൈപ്പ് ക്യാരക്ടറാണ്. ചിലപ്പോൾ ചിരിച്ചുകൊണ്ട് നന്നായി സംസാരിക്കും, ചിലപ്പോൾ കടിച്ചു കയറാൻ വരും. ഒന്നും മനസ്സിലാവുന്നില്ല അവൻ്റെ സ്വഭാവം. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം, ഇനിയും സമയമുണ്ടല്ലോ. ഉച്ചയ്ക്ക് ശേഷം ദത്തൻ വീട്ടിലെത്തിയപ്പോൾ ഡോറ് ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതിൽ നിന്നും പറഞ്ഞ ക്ലാസ്സിലേക്ക് പോയെന്ന് അവന് മനസ്സിലായി. ചെടിച്ചട്ടിയിൽ നിന്നും കീയെടുത്ത് അവൾ ഡോറ് തുറന്നു. വന്നതും അവൻ നേരെ കിടന്നുറങ്ങി. വൈകുന്നേരമായി എഴുന്നേൽക്കുമ്പോൾ ഫോണിൽ നോക്കി ഉമ്മർത്തിരിക്കുമ്പോഴാണ് ഒരു കാടിളകി വരുന്നത് പോലെ തോന്നിയത്. ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് വർണ്ണയും അവളുടെ വാലുകളാണെന്ന് മനസ്സിലായത്. മൂന്ന് പേരുടെയും കയ്യിൽ കുറെ ചെടികളും കമ്പുകളും ഉണ്ട്. അത് കണ്ട് ദത്തന് ചിരി വരാൻ തുടങ്ങി. ഹായ് ദത്തേട്ടാ, അവനെ കണ്ടത് മനു പറഞ്ഞു. ഇതെന്തേ ഈ കാടും ചെടികളൊക്കെ ആയിട്ട്? അവൻ ചിരിയോടെ ചോദിച്ചു. ഇതല്ല ഇവിടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ രണ്ട് മൂന്ന് ചെടിച്ചട്ടികൾ വീട്ടിൽ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞ് ഇവളെ ഞങ്ങളെ കൊണ്ടുപോയത്. അവിടെ പോയപ്പോൾ ആ ഭാഗത്തെ കംപ്ലീറ്റ് ചെടികളും കാടുകളും എല്ലാം ഞങ്ങളെ കൊണ്ട് എടുപ്പിച്ചു. കയ്യിലുള്ള ചെടികളും മറ്റും താഴെ വെച്ചുകൊണ്ട് വേണി പറഞ്ഞു. ഇതൊക്കെ വെറും ചെടികളല്ല, ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയ എൻ്റെ സ്വന്തം മക്കളാ. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. വർണ്ണ തൻ്റെ കയ്യിലെ ചെടികൾ താഴെ വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലേ അമ്മയും മക്കളെ എന്താന്ന് വെച്ചാൽ ഇവിടെ ചെയ്തോ. ഇപ്പൊ കൂടുതൽ അച്ഛനെയും കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി, ഞങ്ങൾ പോവാ. ഇനി മേലെ ഈ വക ഉടായ്പ പറഞ്ഞ് ഞങ്ങളെ വിളിച്ചാ ബാക്കി ഞങ്ങൾ അപ്പ പറയാം. അത് പറഞ്ഞ അനുവും പിന്നാലെ വേണിയും പുറത്തേക്ക് പോയി. അങ്ങോട്ട് മാറി നിൽക്ക് മനുഷ്യ, ദത്തനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞ അകത്തേക്ക് കയറിപ്പോയി. നിനക്കിന്ന് ക്ലാസ്സിൽ പോയിട്ട് വയ്യാതൊന്നും ആയില്ലല്ലോ? റൂമിലേക്ക് വന്നുകൊണ്ട് ദത്തൻ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല. ഞാൻ പുറത്തു പോവാ. ടേബിളിന് മീതെ നിന്നും കീ എടുത്തുകൊണ്ട് ദത്തൻ പറഞ്ഞു. ദത്ത, ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയൂ? ഞാനതിന് നിന്നോട് എപ്പോഴാ കള്ളം പറഞ്ഞിട്ടുള്ളത്? ഈ കാര്യം നീ ചിലപ്പോൾ കള്ളം പറയും, അതാ. നിന്ന് കിണങ്ങാതെ കാര്യം പറ പെണ്ണേ. നിനക്ക് ശരിക്കും എന്നെ ഇഷ്ടല്ലേ? അതുകൊണ്ടല്ലേ നീ എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ കെയറിങ് കാണിക്കുന്നത്? എന്നെ ഫേസ് ചെയ്യാനുള്ള മടി കൊണ്ടല്ലേ ഞാൻ വീട്ടിലുള്ളപ്പോൾ നീ പുറത്തു പോകുന്നത്? അവളവൻ്റെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചതും ഒരു നിമിഷം അവരുടെ കണ്ണുകൾ തമ്മിൽ കൊരുത്തു. പനി പിടിച്ചപ്പോൾ നിനക്ക് ആകെ ഉണ്ടായിരുന്ന ഇത്തിരി ബോധവും പോയോ? വെറുതെ ഓരോന്ന് ചിന്തിച്ച് കൂട്ടിക്കോളും. അത് പറഞ്ഞ് ദത്തൻ പുറത്തേക്ക് ഇറങ്ങി.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞിട്ട് പോടൂ. അവൾ പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു. ഉത്തരം വേണല്ലേ? എന്നാ നീ കേട്ടോ, എനിക്ക് നിന്നോടൊരു തരി പോലും ഇഷ്ടമല്ല. നീ ഈ വീട്ടിൽ നിൽക്കുന്നത് പോലും എനിക്കൊരു ശല്യമാണ്. നിന്നെ കൺമുന്നിൽ കാണുന്നത് പോലും ദേഷ്യ. അതുകൊണ്ടാണ് നീ ഈ വീട്ടിലുള്ളപ്പോൾ ഞാൻ പുറത്തു പോകുന്നത്. അത് പറഞ്ഞ് വണ്ടിയും എടുത്ത് അവൻ പുറത്തേക്ക് പോയി. ഇഷ്ടമല്ലെങ്കിൽ താനതങ്ങ് സഹിച്ചോ, ഞാൻ നിന്നെ വിട്ട് എവിടെയും പോവില്ല. അവൾ വാതിലടച്ച് റൂമിലേക്ക് വന്നു. കുളിക്കാനൊരു മടി, അതുകൊണ്ട് ഡ്രസ്സ് മാറ്റി അവൾ കണ്ണാടിയുടെ മുന്നിൽ വന്നു നിന്നു. നിനക്ക് അവനോട് പ്രണയാണല്ലേ വർണ്ണ? അവൾ കണ്ണാടിയിൽ നോക്കി സ്വയം ചോദിച്ചു. പ്രണയോ? അത് എനിക്ക് ദത്തനോട്. അവൾ കണ്ണാടിയിൽ നോക്കി ചിരിച്ചു. നീ കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കണ്ട വർണ്ണ, നിനക്ക് ദത്തനെ ഇഷ്ടമാണ്. അവൻ്റെ വാക്കുകൾ നിന്റെ മനസ്സിന് അത്രയും മുറിവേൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് മനസ്സിലാവാതെ നീ പുറമെ ചിരിക്കുന്നു. ഇല്ല, എനിക്ക് ദത്തനെ ഇഷ്ടമല്ല. അവനെ വട്ട് പിടിക്കാൻ ഞാൻ വെറുതെ പിന്നാലെ നടന്ന് ഓരോന്ന് പറയുന്നതാ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിനക്കവൻ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ അവൻ കിട്ടിയ താലി കഴുത്തിലിട്ട് നടക്കുന്നത്? ആ ചോദ്യത്തിന് അവളുടെ അടുത്ത മറുപടി ഉണ്ടായിരുന്നില്ല. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവൾ ബെഡിൽ വന്ന് കിടന്നു. കുറെ കരഞ്ഞ് അങ്ങനെ കിടന്നു. മനസ്സിനൊരു ആശ്വാസം തോന്നിയപ്പോൾ അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. സമയം ഇരുട്ടാവാറായി. അവൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ചെടികൾ മുറ്റത്ത് കുഴിച്ചിടാൻ തുടങ്ങി. ദത്തൻ വരുമ്പോൾ വർണ്ണ ഇരുട്ടത്തെന്തോ ചെയ്യുകയാണ്. ഡീ, നീ എന്താ അവിടെ ചെയ്യുന്നേ? ഇങ്ങ കയറി വാ. ദാ കഴിഞ്ഞു ദത്താ, രണ്ട് മൂന്ന് ചെടികൾ കൂടിയേ ഉള്ളൂ. കയറി വാടിപ്പുല്ലേ, അവളും അവളുടെ ഒരു ചെടികളും. നീയായിട്ട് അകത്ത് കയറി വരുന്നോ, അതോ ഞാൻ നിന്റെ ചെടികൾ വലിച്ച് കളയണോ? അകത്തേക്ക് പോവാം, അല്ലെങ്കിൽ ആ കാലം പറഞ്ഞ പോലെ ചെയ്യും. വർണ്ണ പെറുപെറുത്തുകൊണ്ട് കയ്യും കാലും കഴുകി അകത്തേക്ക് കയറിപ്പോയി. ഫീസ് അടക്കേണ്ട ദിവസം അടുത്ത് വരാറായി. നാളെ മോതിരം പണയം വെക്കണം. പിന്നെ ഓണറോട് ഈ മാസം സാലറി മുൻകൂട്ടി ചോദിക്കണം. മറ്റന്നാൾ അയാൾ ഷോപ്പിൽ വരുമല്ലോ, അപ്പൊ ചോദിക്കാം. അവള് രാത്രി കിടക്കുമ്പോൾ മനസ്സിൽ ഓരോന്ന് ചിന്തിച്ചു. ദത്താ, നീ ഉറങ്ങിയോ? എന്തേ? എനിക്ക് ഉറക്കം വരുന്നില്ല. അതിന് ഞാനെന്താ നിന്നെ താരാട്ടുപാട്ട് പാടി കൊട്ടി ഉറക്കി തരണോ? തരുമോ? എന്നാ ഞാൻ നിന്റെ അടുത്ത് വന്ന് കിടക്കട്ടെ. വായടച്ച് മിണ്ടാതെ കിടന്നോ, അല്ലെങ്കിൽ ചുരുട്ടി കൂട്ടി പുറത്ത് കൊണ്ടുപോയി ഇടും ഞാൻ. ദത്താ, എനിക്ക് ഉറക്കം വരാത്തോണ്ടല്ലേ. ഒന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക് പെണ്ണെ. ദത്താ, നിനക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ ബുക്കെടുത്ത് പഠിച്ചോ, അതെങ്കിലും നടക്കട്ടെ. വേണ്ട, എനിക്ക് ഉറക്കം വന്നു. അവൾ തലവഴി പുതപ്പിട്ടുകൊണ്ട് തിരിഞ്ഞു കിടന്നു. രാവിലെ ക്ലാസ്സിൽ പോകാനായി അവൾ കുളിച്ച് റെഡിയായി അലമാരയിൽ നിന്ന് മോതിരമെടുത്തു. എന്തോ ഒരു സങ്കടം അവളുടെ മനസ്സിൽ വന്നു നിറഞ്ഞു. അതിനോടൊപ്പം തന്നെ അന്ന് അമ്മായി തന്ന ചെയിൻ കൂടി ഉണ്ടായിരുന്നു. ഒരു നിമിഷം ആലോചിച്ച ശേഷം അവൾ കഴുത്തിൽ ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചിരുന്ന മഞ്ഞച്ചരടിൽ കോർത്ത താലി പുറത്തേക്കെടുത്തു. ചരടിൽ നിന്ന് ലോക്കറ്റ് അഴിച്ച് അവൾ ചെയിനിലിട്ടു. ശേഷം കഴുത്തിലിട്ട് ആരും കാണാതിരിക്കാൻ ടോപ്പിനുള്ളിലായി മറച്ചു വെച്ചു. വേഗം വേഗം എടുത്ത് പുറത്തേക്കിറങ്ങി. ദത്തൻ കുളി കഴിഞ്ഞ് ആരോടോ ഫോണിൽ സംസാരിച്ച് വരികയായിരുന്നു.
ദത്താ, ഞാൻ പോവാ. അവൾ ഓടി വന്നവനെ കെട്ടിപ്പിടിച്ചു. ഒന്നുയർന്നു പൊങ്ങി അവന്റെ കഴുത്തിലായി ഉമ്മ വെച്ചതും സംസാരിച്ചു കൊണ്ടിരുന്ന ദത്തന്റെ കയ്യിലെ ഫോൺ താഴെ വീണു. വർണ്ണ അതൊന്നും ശ്രദ്ധിക്കാതെ പുറത്തേക്ക് ഓടി. ഈ ഉമ്മയെ രണ്ടു പേർക്ക് വേണ്ടിയാ. ഒന്ന് ദത്തന്, എന്നെ ഇന്നലെ ഓരോന്ന് പറഞ്ഞ് കരയിപ്പിച്ചതിന്, പിന്നെ സ്മിതിക്ക് വേലിക്കപ്പുറത്ത് നിന്ന് എൻ്റെ പ്രോപ്പർട്ടിയെ വായി നോക്കുന്നതിന്. അവൾ സ്മിതിയെ ഒന്ന് നോക്കി റോഡിലേക്ക് ഇറങ്ങി. കവളിൽ ഉമ്മ കൊടുക്കണമെന്നായിരുന്നു, പക്ഷെ എത്തുന്നില്ല. അതുകൊണ്ടാ കഴുത്തിൽ കൊടുത്തത്. മനസ്സിനെന്തോ വല്ലാത്ത സന്തോഷം തോന്നി. കോളേജിലേക്ക് പോകുന്ന വഴി അവൾ അനുവിന് പരിചയമുള്ളൊരു പണയക്കടയിൽ കയറി മോതിരം പണയം വെച്ചു.